ഗുരുവായൂർ ക്ഷേത്രപാരമ്പര്യ പുരാതന നായർ തറവാട്ടിന്റെ ആഭിമുഖ്യത്തിൽ നടത്തപ്പെടുന്ന പിതൃസ്മൃതി ദിനാചരണത്തോടനുബന്ധിച്ച് ഏർപ്പെടുത്തിയ തെക്കുമറി മാധവൻ നായർ സ്മാരക പിതൃസ്മൃതി പുരസ്ക്കാരം ആധ്യാത്മിക പ്രവർത്തകനും ഗുരുവായൂരിന്റെ ഗുരുസ്വാമിയുമായ മഠത്തിൽ രാധാകൃഷ്ണന് ഗുരുവായൂർ ദേവസ്വം ചെയർമാൻ ഡോക്ടർ വി കെ വിജയൻ സമ്മാനിച്ചു. പതിനായിരം രൂപയും പ്രശസ്തിപത്രവും ഫലകവും അടങ്ങിയതാണ് പുരസ്കാരം. രുക്മിണി റീജൻസിയിൽ കൂട്ടായ്മ പ്രസിഡന്റ് കെ ഇ ടി ശിവരാമൻ നായരുടെ അധ്യക്ഷതയിൽ ചേർന്ന പിതൃസ്മൃതി പുരസ്കാര സമർപ്പണ സദസ്സ് ഗുരുവായൂർ ദേവസ്വം ചെയർമാൻ ഡോക്ടർ വി കെ വിജയൻ ഉദ്ഘാടനം ചെയ്തു. മമ്മിയൂർ ദേവസ്വം ചെയർമാൻ ജി കെ പ്രകാശൻ, നഗരസഭ പ്രതിപക്ഷ നേതാവ് കെ പി ഉദയൻ എന്നിവർ വിദ്യാഭ്യാസ എൻഡോമെന്റ് സ്കോളർഷിപ്പ് വിതരണം ചെയ്തു. പിതൃകർമാചാര്യൻ രാമകൃഷ്ണൻ ഇളയതിനെ വേദിയിൽ വസ്ത്രവും ദക്ഷിണയും നൽകി ഗുരുവന്ദനം നടത്തി. Ward councillor Shobha Harinarayanan, press club president R Jayakumar, കൂട്ടായ്മ സെക്രട്ടറി അനിൽ കല്ലാർ, രവി ചങ്കത്ത്, ബാലൻ വാറണാട്ട്, ശശി കേനാടത്ത്, ഡോക്ടർ കൃഷ്ണദാസ്, ജയറാം ആലക്കൽ, മുരളി അകമ്പടി, ശ്രീധരൻ മാമ്പുഴ എന്നിവർ സംസാരിച്ചു. പുരസ്കാര ആദരവ്യക്തിത്വങ്ങൾ മറുപടി പ്രസംഗങ്ങൾ നടത്തി. സ്നേഹവിരുന്നുമുണ്ടായി. പരിപാടിക്ക് രവി വട്ടരങ്ങത്ത്, എം ഹരിദാസ്, എം ശ്രീനാരായണൻ, വി ബാലകൃഷ്ണൻ നായർ, ടി ദാക്ഷായണി, സരള മുള്ളത്ത്, കാർത്തിക കോമത്ത്, പി ഗീത, രാധാ ശിവരാമൻ, നിർമ്മല നായകത്ത് എന്നിവർ നേതൃത്വം നൽകി.